Poco ഈ മാസം അവസാനം പുതിയ മോഡലായ PocoF7 ഇന്ത്യയിൽ പുറത്തിറക്കുമെന്ന് റിപ്പോർട്ട്. പ്രമുഖ മൊബൈൽ ബ്രാൻഡായ Poco ഈ മാസം അവസാനം പുതിയ മോഡലായ PocoF7 ഇന്ത്യയിൽ പുറത്തിറക്കുമെന്ന് പ്രഖ്യാപിച്ചു. F7-ന് 6.83 ഇഞ്ച് 1.5K OLED display ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ്, 480 ഹെർട്സ് വരെ touch sampling rate, 3200 nits peak brightness, Dolby Vision, Corning Gorilla Glass 7i, 3840 hertz PWM dimming എന്നീ ഫീച്ചറുകളോടു കൂടിയായിരിക്കും ഫോണ് വിപണിയിൽ എത്തുക. OIS സഹിതമുള്ള 50 MP Sony LYT 600 primary കാമറയും 8 MP ultra wide angle ലെൻസും ഫോണിൽ ഉണ്ടായിരിക്കാം. സെൽഫികൾക്കായി മുൻവശത്ത് 20 MP shooter ഉണ്ടായിരിക്കാം. അഡ്രിനോ ജിപിയുവുമായി ഇണക്കിച്ചേർത്ത QualcommSnapdragon8sGen4 chipset ആയിരിക്കാം ഫോണിന് കരുത്തുപകരുക. 90 വാട്ട് ഫാസ്റ്റ് ചാർജിങ്ങും 22.5 watt wired reverse fast ചാർജിങ്ങും ഉള്ള 7550 mAh battery ഇതിന് ലഭിക്കും. In display finger print sensor, വെള്ളം, പൊടി എന്നിവയിൽ നിന്ന് പ്രതിരോധം നൽകുന്നതിനുള്ള IP66, 68, 69 rating, remote കൺട്രോളിനായി ഒരു IR blaster, 6000 ചതുരശ്ര millimetre 3D dual loop ice sealed heat dissipation. Poco F7-ന് 30,000 രൂപയാണ് വില പ്രതീക്ഷിക്കുന്നത്.